എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് നടന്ന ലോക ചരിത്രം തന്നെ മാറ്റിമറിച്ച ഹിരോഷിമ ആറ്റം ബോംബ് ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. P S C, S S C, R R B പോലുള്ള പരീക്ഷകൾക്ക് ഏറെ പ്രാധാന്യമുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻകാല പരീക്ഷകളിൽ വന്നതും ഇനി ചോദിക്കാനിടയുള്ളതുമായ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റിൽ എഴുതൂ, അതിനായുള്ള മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീഴ്ത്തിയത് ഏത് രാജ്യമാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, അമേരിക്ക. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, അമേരിക്ക. ഹിരോഷിമയിൽ വീണ ആറ്റം ബോംബിന്റെ പേര് എന്താണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ലിറ്റിൽ ബോയ്. ഹിരോഷിമയിൽ ബോംബ് വീഴ്ത്തിയ വിമാനത്തിന്റെ പേര് എന്ത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, എനോള ഗേ. എനോള ഗേയുടെ പൈലറ്റിന്റെ പേര് എന്താണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, പോൾ ടിബറ്റ്സ്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീണ വർഷം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഹിരോഷിമയിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം എത്രയായിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, എഴുപതിനായിരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് ആറ്റം ബോംബ് വീണ ജപ്പാൻ നഗരം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, നാഗസാക്കി. ഹിറോഷിമയിൽ വീണ ബോംബിന്റെ തരം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ഉറേനിയം ടു ത്രീ ഫൈവ്. നാഗസാക്കിയിലേക്ക് വീണ ആറ്റം ബോംബിന്റെ പേര് എന്ത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ഫാറ്റ്മാൻ. ഹിരോഷിമയിലെ ആക്രമണത്തിന് പിന്നാലെ സറണ്ടർ ചെയ്ത രാജ്യം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ജപ്പാൻ. ഹിരോഷിമ ആക്രമണം നടന്ന ലോകയുദ്ധം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, രണ്ടാം ലോക മഹായുദ്ധം. ഏത് അമേരിക്കൻ പ്രസിഡന്റാണ് ഹിരോഷിമയിൽ ബോംബ് വീഴ്ത്താൻ ഉത്തരവ് ഇട്ടത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഹാരി എസ് ട്രുമാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിൽ നടന്നത് ഏത് ദിവസമാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, മൺഡേ. ഹിരോഷിമയിൽ മെമ്മോറിയൽ പീസ് പാർക്ക് സ്ഥാപിച്ച രാജ്യം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, Japan. Hiroshima peace memorial dome ഏത് സ്ഥലത്താണ് ഉള്ളത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, hiroshima.
ഹിരോഷിമയിൽ വീണ ബോംബിന്റെ ഭാരം ഏകദേശം എത്രയായിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, നാലായിരത്തി നാനൂറ് കിലോ. ഹിരോഷിമയിലെ ആക്രമണത്തിന് പിന്നാലെ സറണ്ടർ രേഖയിൽ ഒപ്പുവെച്ചത് ഏത് യുദ്ധക്കപ്പലിലാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, യു എസ് എസ് മിസൂറി. ഹിരോഷിമയിൽ വീണ ആറ്റം ബോംബ് ഉണ്ടാക്കിയ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, മാൻഹട്ടൻ പ്രൊജക്ട്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീണ സമയത്ത് ജപ്പാന്റെ ചക്രവർത്തി ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ഹിരോഹിറ്റോ. Hiroshima പീസ് മെമ്മോറിയൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. ഹിറോഷിമ ആക്രമണത്തിൽ റേഡിയേഷൻ ബാധിച്ച് പിന്നീട് മരിച്ചവരെ വിളിക്കുന്നത് എന്ത് പേരിലാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഹിബാകുഷ. ഹിരോഷിമയിൽ ആക്രമണത്തിന് ശേഷം ആരംഭിച്ച പീസ് മെമ്മോറിയൽ സെറിമണി ഏത് ദിവസമാണ് വാർഷികമായി നടത്തുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഓഗസ്റ്റ് ആറ്. ഹിരോഷിമയിൽ വീണ ബോംബ് നശിപ്പിച്ച വിസ്തീർണം ഏകദേശം എത്ര ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, പതിമൂന്ന്. ഹിരോഷിമയിലെ ആക്രമണത്തിന് ശേഷം സറണ്ടർ ചെയ്ത ദിവസം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന്. ഹിരോഷിമ ആക്രമണത്തിന് ശേഷം സറണ്ടർ രേഖയിൽ ഒപ്പുവെച്ച ദിവസം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന്. ഹിരോഷിമയിൽ മെമ്മോറിയൽ പാർക്ക് നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ ആർക്കിടെക്ട് ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, കെൻസോ ടാങ്ക്. ഹിരോഷിമയിൽ മെമ്മോറിയൽ സെനോടാഫ് സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ. ഹിരോഷിമയിൽ വീണ ബോംബിന്റെ ടി എൻ ടി ഇക്വിവാലന്റ് എത്ര ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, പതിനഞ്ചായിരം ടൺ. ഹിരോഷിമയിൽ മെമ്മോറിയൽ ഫ്ലെയിം ഓഫ് പീസ് ഒരിക്കലും അണയാതിരിക്കാനുള്ള പ്രതിജ്ഞ ഏത് വർഷം എടുത്തു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ. Sadako the thousand paper cranes എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, എലീനർ ഖോയർ.